Sreevalsam silks, Pandalam.
നമസ്കാരം. ശാസ്ത്രമേളയ്ക്കൊരുങ്ങി Adoor Travancore International Senior Secondary School. ജനുവരി പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിക്ക് adoor നഗരസഭാ ചെയർപേഴ്സൺ ദിവ്യ റജി മുഹമ്മദ് ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്യും.
ശാസ്ത്രമേളയ്ക്കൊരുങ്ങി Adoor Travancore International Senior Secondary School. Thiruvananthapuram Priyadarshini പ്ലാനറ്റോറിയത്തിന്റെയും ചെങ്ങന്നൂർ saint Thomas college of എഞ്ചിനീയറിംഗിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പന്ത്രണ്ടിന് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് വരെ ശാസ്ത്ര പ്രദർശനം നടക്കുന്നതെന്ന് പ്രിൻസിപ്പൽ ദീപ്തി അന്ന തങ്കച്ചൻ പ്രൈം ന്യൂസിനോട് പറഞ്ഞു.
Adoor Mithrapuram Travancore International Senior Secondary സ്കൂളിൽ വെച്ച് ജനുവരി പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ശാസ്ത്രമേള നടത്തപ്പെടുന്നു. തിരുവനന്തപുരം പ്രിയദർശിനി പ്ലാനറ്റോറിയത്തിന്റെയും Saint Thomas College of Engineering and Technology ചെങ്ങന്നൂരിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ ശാസ്ത്രമേള നടത്തപ്പെടുന്നത്.
സ്കൂളിലെ തന്നെ വിദ്യാർത്ഥികളുടെ ശാസ്ത്ര, ശാസ്ത്രേതര മേഖലകളിലെ മികവുകളാണ് മേളയിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത്. വിവിധ സ്കൂളുകളിൽ നിന്നായി എഴുന്നൂറിലധികം കുട്ടികൾ മേള സന്ദർശിക്കുമെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. മേളയിൽ പ്രിയദർശിനി പ്ലാനറ്റോറിയത്തിന്റെ ശാസ്ത്ര ബസ്സും പ്രദർശനത്തിലുണ്ടാകും. വിദ്യാർത്ഥികളുടെ ശാസ്ത്ര കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ശാസ്ത്രമേള കൊണ്ട് ലക്ഷ്യം വെക്കുന്നതെന്നും പ്രിൻസിപ്പൽ കൂട്ടിച്ചേർത്തു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.